എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ വന്നിരിക്കുന്നത് ഇത് വെള്ളാറ്റന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. വെള്ളാറ്റന്നൂരും തയ്യൂരിനും ബോർഡറാണിത്. ഇവിടെ വെള്ളാറ്റന്നൂർ പള്ളിയുടെ ഒരു സ്റ്റാച്ചു ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ തയ്യൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് രാമകൃഷ്ണ സാറിൻ്റെ വീട്ടിൽ നമ്മൾ വെള്ളം ശുദ്ധീകരിക്കുന്നതിൻ്റെ ഒരു മെത്തേഡ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം തെളിച്ചുണ്ടോ ഇല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുള്ളിയോട് നമ്മൾ നേരിട്ട് പോയി ചോദിക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണിക്കുന്നത്. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് സിലിണ്ടർ ഓൾറെഡി നമ്മൾ ചെയ്തു കഴിഞ്ഞു. രണ്ട് സിലിണ്ടർ കയറുന്ന ലൈനിലും ഒരു സിലിണ്ടർ ഇറങ്ങി വരുന്ന ലൈനിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന ലൈനിൽ ഒരു സിലിണ്ടർ ചെയ്തത് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു നാല് നാലര അഞ്ച് വർഷമായി കാണും. ആ ചെയ്തതിന് ശേഷം ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എന്താ പറയുക?
വെള്ളം നല്ല ഈ മൂന്നാമത്തെ സിലിണ്ടർ രണ്ട് സിലിണ്ടർ വെച്ചപ്പോൾ തന്നെ വെള്ളം ഒരു അളവിന് ക്ലിയറാണ്.
അതെ,
മൂന്നാമത്തെ സിലിണ്ടർ വെച്ചപ്പോൾ നല്ല പ്യൂർ വാട്ടറായിട്ട് കിട്ടുന്നുണ്ട്. കുപ്പിവെള്ളം മാതിരിക്ക് നല്ല വെള്ളമായിട്ട് കിട്ടുന്നുണ്ട്.
ആ
പിന്നെ അതിപ്പോൾ മൂന്ന് നാല് വർഷം അഞ്ച് വർഷം കഴിഞ്ഞു ഇപ്പോൾ വെച്ചിട്ട് അത് യാതൊരു പ്രശ്നവുമില്ല.
ആ ആ
ഇപ്പോഴും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു കുഴപ്പമില്ല.
ഇനി നമുക്ക് അതായത് വെള്ളം ഗ്ലാസ്സിലെടുത്ത് നേരിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതാണ് കിണർ കേട്ടോ. ഇതാണ് കിണറ്റിലെ വെള്ളം. ഇതാണ് നമ്മൾ ഈ മൂന്ന് സിലിണ്ടർ ശുദ്ധീകരിക്കുന്നത്. ആ രണ്ട് സിലിണ്ടറും ഈ ഒരു സിലിണ്ടറും വെച്ചിട്ട് ഇതിലെ വെള്ളം എങ്ങനെയുണ്ടെന്ന് നമ്മൾ നോക്കാൻ പോവാണ്. മൂന്ന് സിലിണ്ടർ ഉപയോഗിച്ചിട്ടാണ് ഈ വെള്ളം ശുദ്ധീകരിക്കുന്നത്. എന്താണ് സാറേ ഈ വെള്ളത്തിന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ?
വളരെ കലങ്ങലായിട്ടുള്ള വെള്ളമായിരുന്നു, ചളി ചെളിയും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ രണ്ട് സിലിണ്ടർ വെച്ച് നോക്കിയപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടണമെന്ന് വിചാരിച്ചിട്ട് വെച്ച് നോക്കി.
ആ കിട്ടണം ആ
അപ്പോൾ അത് പോരാച്ചിട്ട് മൂന്നാമത്തെ സിലിണ്ടറും വെച്ചു.
സിലിണ്ടർ വെച്ചു.
മൂന്നാമത്തെ സിലിണ്ടർ വെച്ചപ്പോൾ വെള്ളം നല്ല ക്ലാരിറ്റിയുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട്.
ആ ദാ ഇത് ഇതിപ്പോൾ അതിലെ വെള്ളമാണ് നമ്മൾ നേരിട്ടെടുത്ത് ഇപ്പൊ ഇതെടുത്തിരിക്കുന്നത്.
ഇപ്പോൾ അതിലത്തെ വെള്ളമാണ് ഇപ്പോൾ ഇത്. ഞങ്ങൾ ഇതേമാതിരിയുള്ള വെള്ളം തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാറ്റിനും കുളിക്കാനും കുടിക്കാനും എല്ലാ ആവശ്യങ്ങൾക്കും ഇത് തന്നെയാണ് ഉപയോഗിക്കണത്.
ആ എല്ലാത്തിനും ഉപയോഗിക്കണത്.
ഇപ്പോൾ ഇനി മേൽക്കൊണ്ട് ഇത് നന്നായിട്ട് വെള്ളം കിട്ടുമെന്നുള്ള നല്ല വിശ്വാസമുണ്ട് എനിക്ക്. നല്ല ഹാപ്പിയാണ് ഞാൻ.
വളരെ വളരെ നന്ദി, സന്തോഷം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.